അസ്ട്രോയോഗി ആദ്യ ജ്യോതിഷ കൺസൾട്ടേഷൻ സൗജന്യം. ഇന്ന് ഡൗൺലോഡ് ചെയ്യുക.
Aries,
overview. ഇന്ന് നിങ്ങൾക്ക് ജീവിതത്തെ ഓർത്ത് ചെറിയ തോതിൽ ഭയാശങ്കയുണ്ടായിരിക്കാം. എന്നാൽ അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഇന്ന് ചിലപ്പോൾ ചെറിയ തോതിലുള്ള ആശങ്കയുണ്ടായേക്കാം. എന്നാൽ ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറിപ്പോകുന്നതാണ്. നിങ്ങൾ കുറച്ചു സമയത്തേക്ക് സുരക്ഷിതനല്ലായിരിക്കും. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ സുരക്ഷിതവും സ്ഥിരതയും കൈവരിക്കും.
Aries,
romance. നിങ്ങളുടെ അനുരാഗ ജീവിതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് വളരെ വിജയമുള്ള ദിനമായിരിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ പ്രയത്നങ്ങൾ മൂലം പങ്കാളിയുമൊത്തുള്ള ബന്ധത്തിന് കൂടുതൽ കരുത്തുണ്ടാകുന്നതായി കാണാം. ഇത് അവരെ മനസ്സിലാക്കുന്നതിൽ നിങ്ങളെ സഹായിക്കുമെന്ന് മാത്രമല്ല, സന്തോഷകരമായ ഒരു അനുരാഗ ജീവിതത്തിന് വഴിവെക്കുകയും ചെയ്യും. ഈ വഴി പിന്തുടരുക. നിങ്ങൾ ശരിയായ ദിശയിലാണ്.
Aries,
career. നിങ്ങളുടെ വ്യാപാരം ബാഹിക സൗന്ദര്യവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്കിന്ന് നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിന്റെ ഉന്നതിക്കായി ഇന്ന് പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇന്ന് നിങ്ങളെ തേടി അനേകം ഉപഭോക്താക്കളെത്തും. ഈ നല്ല സമയം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കുക.
Aries,
finance. പണമുണ്ടാക്കുവാനുള്ള പുതിയ പദ്ധതികളെക്കുറിച്ചുള്ള നിങ്ങളുടെ തിരച്ചിൽ അക്ഷീണമാണ്. നിങ്ങൾ കാത്തിരുന്ന ആ പുതിയ ജോലി നിങ്ങൾക്ക് ലഭിച്ചുവോ എന്നറിയുവാൻ നിങ്ങൾ ഉത്സുകനായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ആ നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തും. ശുഭചിന്തകൾ തുടരട്ടെ. അതുമൂലമുണ്ടാകുന്ന ഉയർന്ന ഊർജം നിങ്ങളുടെ ജോലിസ്ഥലത്ത് പുതിയ വികാസങ്ങൾ ഉണ്ടാക്കും. ഈ പുതിയ അവസരം നിങ്ങളുടെ പൂർണ്ണ പ്രയോജനത്തിനായി ഉപയോഗപ്പെടുത്തുക.
Aries,
health. വെള്ളത്തിനടുത്തോ വെള്ളത്തിലോ പോകാതെ ഇന്നത്തെ ദിനം ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിനത്തിൽ വെള്ളവുമായി ബന്ധപ്പെട്ട അപകടങ്ങളുടെ സൂചന കാണുന്നു. ഒരു ലൈഫ് ഗാർഡിന്റെ കൺവെട്ടത്താണ് നിങ്ങളെന്നും നിങ്ങൾ ലൈഫ് ജാക്കറ്റ് കൈവശം വെച്ചിരിക്കുന്നുവെന്നും ഉറപ്പാക്കുക. വെള്ളക്കെട്ടുകൾക്ക് സമീപം വെച്ച് കരുതലില്ലാതെ അല്ലെങ്കിൽ ലക്കും ലഗാനുമില്ലാതെ പെരുമാറരുത്.
Taurus,
overview. നിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നീ അതിൽ പ്രമുഖ പങ്ക് വഹിക്കണം. നിന്റെ സത്യസന്ധമായ ചിന്തയും വിവേകവും ഉള്ളതുകൊണ്ട് നീ എടുക്കുന്ന തീരുമാനങ്ങൾ വീട്ടുകാർ വിശ്വസിക്കും. അപ്പോൾ നിനക്ക് തോന്നും വീട്ടുകാർക്ക് നിന്റെ സഹായം വേണം. നീ വേണ്ട രീതിയിൽ അവരെ സംരക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് നിന്നിലുള്ള മതിപ്പ് വർദ്ധിക്കും.
Taurus,
romance. ഈ അടുത്ത കാലത്താണ് നിങ്ങൾ ദാമ്പത്യബന്ധം വേർപെടുത്തിയതെങ്കിൽ, ഒറ്റയ്ക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഇനിയും ഒരു ബന്ധത്തിലേക്ക് എടുത്തു ചാടരുത്. ഇപ്പോഴത്തെ ഈ സ്ഥിതിയിൽ നിങ്ങൾക്ക് വിഷമമുണ്ടാകാം. എന്നാലും കുറച്ച് സമയമെടുത്ത് ഈ മുറിവൊന്നുണക്കുകയായിരിക്കും നല്ലത്. അടുത്ത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് മറ്റൊരു ദിനത്തിലേക്ക് മാറ്റിവെക്കുക.
Taurus,
career. പെട്ടെന്ന് ഒരു പദ്ധതി രൂപീകരിക്കുവാനും അത് നടപ്പാക്കുവാനുമുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ പോലും നിങ്ങൾക്കിന്ന് വിജയം കൊണ്ടുവരും. എന്നാൽ ചില കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ചില റിസ്കുകൾ എടുക്കുന്നതും നല്ലതായിരിക്കും. ജോലിസ്ഥലത്ത് പുതിയ രീതികൾ പരീക്ഷിക്കുന്നതും ഇന്ന് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയെന്ന് സ്ഥാപനത്തിന് കാണിച്ചു കൊടുക്കുവാൻ തയ്യാറായി നിൽക്കുകയായിരിക്കാം.
ഫൈനാൻസ്. ഇന്ന് നിക്ഷേപത്തിനായി നിങ്ങളുടെ പക്കൽ കുറച്ചധികം പണം വന്നു ചേരും. സാധാരണ നിക്ഷേപങ്ങളിൽ നിന്നും വിട്ട് മറ്റെന്തിനെക്കുറിച്ചെങ്കിലും ആലോചിക്കുക. ദീർഘകാല ഗുണത്തിനായി വസ്തുവ്യാപാരത്തെക്കുറിച്ച് ആലോചിക്കുക. വ്യാപാര നയം മാറ്റുന്നതിനും വിപുലപ്പെടുത്തുന്നതിനുമുള്ള ഉപാധികളെക്കുറിച്ച് ആലോചിക്കുവാനും ഈ ദിനം നിങ്ങൾ ഉപയോഗപ്പെടുത്താം. എല്ലാ സാധ്യതകളും ഇന്ന് ഒന്നുകൂടി പരിശോധിക്കുക. തിളക്കമാർന്ന ഒരു സാധ്യത ഒരുപക്ഷെ നിങ്ങൾ പണ്ട് ശ്രദ്ധിക്കാതെ പോയത് ഇന്ന് നിങ്ങൾ കണ്ടെത്തും.
Taurus,
health. ആരോഗ്യം വീണ്ടെടുക്കുവാനായി ഹൃദ്രോഗമുള്ളവർക്ക് വ്യായാമങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. നിത്യേനയുള്ള വ്യായാമങ്ങൾ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് ഗുണകരമാകുന്നുവെന്നതോർമ്മിക്കുക. അതേസമയം അത് മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാനും കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഭാരം കുറയ്ക്കുവാനും സഹായിക്കുകയും ചെയ്യുന്നു. ഇന്ന് ചെറിയ ചില വ്യായാമങ്ങൾ ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ സഹായിക്കുക. പിന്നെ അത് ഒരു നിത്യശീലമാക്കുക. നിങ്ങൾക്കതിന്റെ ഗുണം അനുഭവിച്ചറിയാം.
Gemini,
overview. ഇന്ന് യാത്ര ആരംഭിക്കുന്നു. കുടുംബങ്ങളോ സുഹൃത്തുക്കളോ ഒപ്പമുണ്ടാവാം. നിങ്ങളുടെ ഉത്കണ്ഠകളെ അതിജീവിക്കാനും സന്തോഷത്തിന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും ഇതിന് കഴിയും. ക്യാമറ എടുത്തുകൊള്ളൂ. എന്തെല്ലാം കാണാൻ പോകുന്നു?
Gemini,
romance. കഴിയുമെങ്കിൽ പതിവുള്ള സമ്മാനങ്ങളും മധുരവും എന്നതിനു പകരം സ്നേഹം പ്രകടിപ്പിക്കുവാനായി എന്തെങ്കിലും പുതുമ ചെയ്യുക. സ്വന്തം കൈകൊണ്ട് ഒരു കവിത എഴുതി അത് നിങ്ങളുടെ സ്നേഹഭാജനത്തിന് കൊടുത്തു നോക്കൂ. ഇത് നിങ്ങളുടെ പങ്കാളിയുടെ മൂഡ് നല്ലതാക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനും ഒരു പുതിയ ഉണർവ് നൽകും.
Gemini,
career. വ്യാപാരത്തിൽ ഈയിടെയായി നിങ്ങൾ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാപാരം ഒരു കൂട്ടുകച്ചവടമാക്കി മാറ്റുവാനുള്ള ആലോചനയിലാണ് നിങ്ങൾ. അങ്ങനെ വേണോ എന്നതിൽ നിങ്ങൾക്ക് ഒട്ട് ആശയക്കുഴപ്പമുണ്ട്. എന്നാൽ അതിന്റെ ആവശ്യമില്ല. ഒരു കൂട്ടുകച്ചവടം നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ഒത്തൊരുമിച്ച് നിന്നാൽ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭമുണ്ടാകും. ഒന്നിച്ചു പ്രവർത്തിക്കുക എന്നത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമല്ല. എന്നാൽ നിങ്ങൾ ഇരുവർക്കും അതാകും.
Gemini,
finance. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സമ്മാനിക്കുവാനായി ബാങ്കിൽ നിന്നും കുറച്ച് പണമെടുത്ത് എന്തെങ്കിലും വാങ്ങുക. അത് വളരെ വിലപിടിപ്പുള്ളതാകണമെന്നില്ല. എന്നാലും നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതയാൽ മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിനൊരു വിശ്രമമാകട്ടെ. നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ ബജറ്റിന്റെ പാതയിലേക്ക് തിരിച്ചു വരാം.
Gemini,
health. ഇന്ന് മാനസിക പിരിമുറുക്കം ഏറ്റവും കുറഞ്ഞ നിലയിലായിരിക്കും നിങ്ങൾക്ക്. ഉയർന്ന ഊർജവും ഉണ്ടാകും. അത് അത്ഭുതപ്പെടുത്തുന്നതെങ്കിൽ സ്വാഗതാർഹമായിരിക്കും. ആനന്ദിക്കുക. ഇങ്ങനെയുള്ള ദിനങ്ങൾ കുറഞ്ഞ മാനസിക പിരിമുറുക്കവും സന്തോഷകരവുമായ മൂഡുമുള്ളവ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇന്ന് നിങ്ങൾക്ക് ഒന്ന് പുറത്തു പോകുവാനും ആസ്വദിക്കുവാനും പുതുതായി ലഭിച്ച ഈ ആനന്ദങ്ങൾ വേണ്ടുവോളം ആസ്വദിക്കാനും അവസരമുണ്ടാകും.
Cancer,
overview. ശ്രദ്ധയില്ലാതെ എന്തെങ്കിലും വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ നാക്കിനെ സൂക്ഷിച്ചോളൂ. കാരണം നിങ്ങൾ മറുപടി പറയുന്നതിൽ ശ്രദ്ധ വേണം. അതുമാത്രമല്ല, നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ആയിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. ഇന്നത്തെ കാലത്ത് അത് പ്രധാനമാണ്. നിങ്ങൾ കാരണം ആരും വേദനിക്കരുത്.
Cancer,
romance. നിങ്ങളുടെ ദയയും ലോലതയും ഇതിന്റെ ഉത്തുംഗത്തിലായിരിക്കും. നിങ്ങളുടെ പങ്കാളി അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യും. നിങ്ങൾ എത്ര കണ്ട് വശീകരണത്തോടെയും ആത്മവിശ്വാസത്തോടെയും ഇരിക്കുമോ അത്രയും നിങ്ങളുടെ പങ്കാളി ശാരീരികമായും വൈകാരികമായും പ്രതികരിക്കുന്നുവെന്നും നിങ്ങൾ ഇന്ന് മനസ്സിലാക്കും. ഇന്ന് നല്ലൊരു വാർത്താവിനിമയക്കാരനും നല്ലൊരു കേൾവിക്കാരനുമാകുക. നിങ്ങളുടെ ബന്ധം പുതിയ തലങ്ങളിലേക്ക് എത്തുന്നത് കാണുക.
Cancer,
career. എന്താണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നും നിങ്ങളുടെ ഭാഗ്യം തേടിയുള്ള കാൽ വലിച്ചു നീട്ടി നടന്നുപോക്കിലെ ഉയർച്ചയും താഴ്ചയും കണക്കിലെടുത്തും നിങ്ങൾ നിങ്ങളുടെ ദിശ മുന്നോട്ടു പോകുന്നതിനായി പരിശ്രമിക്കും. നിങ്ങളുടെ ചുമലുകൾക്ക് മുകളിൽ ശക്തിയേറിയ ഒരു ബുദ്ധിയുണ്ട് എന്നതിനൊപ്പം സമ്മർദ്ദങ്ങളിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതിനുള്ള കഴിവും പ്രദർശിപ്പിക്കുന്നു. മിക്ക ആളുകൾക്കുമുള്ള കുറവാണ് ഈ കഴിവ്. സന്തോഷത്തോടെ മുന്നോട്ടു പോവുക.
Cancer,
finance. ഒരു പുതിയ വാഹനം വാങ്ങുവാൻ ഇന്ന് ശുഭദായകമായ ദിനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പുതിയ വാഹനം വാങ്ങുന്നത് ഉപദേശിക്കപ്പെടുന്നു. ഇന്ന് വാങ്ങുന്ന വാഹനങ്ങൾ മൂലം അതിന്റെ ഉടമസ്ഥൻ ചില മാനസിക പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാം. ഈ തീരുമാനം കുറച്ചു ദിവസത്തേക്ക് മാറ്റിവെക്കുക.
Cancer,
health. മൊത്തത്തിൽ നിങ്ങളുടെ ആരോഗ്യനില നല്ല സ്ഥിതിയിലാണ്. പക്ഷേ ഇന്നത്തെ യുദ്ധം ചെറിയ വേദനകളോടും മറ്റുമാണ്. ചെറിയ വ്യായാമങ്ങൾ ചെയ്ത് ഇതിൽ നിന്നും മുക്തി നേടുക. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ വിഷമിക്കേണ്ടതില്ല. ചെറിയ അസുഖങ്ങളുടെ ഈ അവസ്ഥകൾ താൽക്കാലികമാണ്. വയറിന് അസ്വസ്ഥതയില്ലാതിരിക്കുവാനായി ആരോഗ്യകരമായ ആഹാരം കഴിക്കുക.
Leo,
overview. വാക്കുകളും സ്ഥിരോത്സാഹവുമായുള്ള നിങ്ങളുടെ പോക്ക് ഇന്ന് നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും തരണം ചെയ്യാൻ സഹായിക്കും. നയതന്ത്രപരമായ സംസാരവും ചുറുചുറുക്കും വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളെ സ്വസ്ഥമാക്കും. അവസാനം നിങ്ങൾ ആഗ്രഹിച്ചത് നേടാൻ സാധിക്കും.
Leo,
romance. ഇന്ന് നിങ്ങളുടെ പങ്കാളി എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. ഒരുപക്ഷെ അവരുടെ മാനസികോന്മേഷം അതിന്റെ ശരിയായ നിലയിലായിരിക്കയില്ല. അവർ അവരുടെ ആവശ്യങ്ങൾ പറയുകയായിരിക്കാം. അവർക്ക് നിങ്ങളെ ആവശ്യമുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇരു ചെവികളും ഹൃദയവും തുറന്നു തന്നെ കേൾക്കുക. നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നുവെന്നും അവർക്ക് വേണ്ട ശ്രദ്ധ കൊടുക്കുന്നുവെന്നും കാണിച്ചാൽ നിങ്ങളുടെ ബന്ധമിന്ന് പുഷ്പിക്കും.
Leo,
career. നിങ്ങളുടെ സംഘാംഗങ്ങളുടെ പിന്തുണ ആവശ്യമായി വരും. അതുകൊണ്ട് സംഘത്തെ ശക്തിപ്പെടുത്താൻ ഒന്നിച്ചു ചേർക്കുകയും അവരുടെ പ്രചോദനശേഷി വർദ്ധിപ്പിക്കുകയും സംഘടിതമായ മീറ്റിംഗ് ഏവരെയും അണിചേർക്കുകയും ചെയ്യുക. അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും പ്രതീക്ഷിക്കുന്നതെന്നും വിവരിക്കുകയും ജോലി പൂർത്തീകരിക്കുന്നതിന് അവർക്ക് എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞ് പിന്തുണയ്ക്കുകയും ചെയ്യുക. നിങ്ങളെ സമീപിക്കുന്നവരെ നന്നായി പ്രശംസിക്കുകയും ചെയ്യുക.
Leo,
finance. നിങ്ങളുടെ ചലനാത്മകത നിങ്ങളെ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യത്തിലെത്തിക്കും. അതൊരു പക്ഷേ നിങ്ങളുടെ വിജയത്തിനും ഔദ്യോഗിക മാറ്റങ്ങൾക്കും വരെ കാരണമാക്കാം. അതിമോഹത്തോടെയുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങൾ വയ്ക്കുന്നത് നിങ്ങളെ വിജയത്തിലേക്ക് നയിപ്പിക്കും. നിങ്ങൾ വിജയിക്കുവാനായി ചില കഠിനമായ ശൈലികളും വളരെയധികം പ്രയത്നവും ആവശ്യമാണ്. ശുഭാപ്തി വിശ്വാസത്തിന് വളരെയധികം വിലയുണ്ടെന്നും മറിച്ചുള്ള ചിന്തകൾ നിങ്ങളെ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യത്തിലെത്തുന്നതിന് സഹായിക്കുന്നില്ലെന്നും മനസ്സിലാക്കുക.
Leo,
health. ഇന്ന് ലഭിക്കാനിരിക്കുന്ന ഒരു നല്ല വാർത്ത നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്കും ഒരു പുതിയ ഉണർവ് നൽകും. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുവാൻ പോകുന്നു. ഈ വാർത്ത നിങ്ങളുടെ ഉന്മേഷത്തെ ഇരട്ടിപ്പിച്ചിരിക്കുന്നു. ഈ സന്തോഷം നിങ്ങളെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുന്നു. ആനന്ദിക്കുക.
Virgo,
overview. നിന്റെ കൂട്ടുകാർ നിനക്ക് ചെയ്ത ഉപകാരങ്ങളെപ്പറ്റി ഓർക്കാനുള്ള സമയം ഇതാണ്. എന്ത് സഹായവും നിനക്ക് വേണ്ടി ചെയ്യുകയും എന്താവശ്യമുള്ളപ്പോഴും നിന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. മാത്രമല്ല, നിന്നെ നേർവഴിയിലേക്ക് നയിക്കാൻ അത് സഹായിച്ചു. എല്ലാവർക്കും ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. പക്ഷേ എല്ലാവർക്കും നിനക്കുള്ള കൂട്ടുകാരെ പോലെ ആയിരിക്കില്ല. നിന്റെ ഉയർച്ചയിൽ നീ സന്തോഷിക്കണം.
Virgo,
romance. ഇന്ന് നിങ്ങൾ ഒരു പുതിയ സുഹൃത്തിനെ കണ്ടെത്തും. അദ്ദേഹം നിങ്ങളുടെ ഭാവി വിജയത്തിന്റെ വഴികാട്ടിയായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ഒരു അനുരാഗ പങ്കാളിയായും മാറിയേക്കും. ഈ ബന്ധത്തിലുള്ള സാധ്യതകളെക്കുറിച്ച് മനസ്സ് തുറന്ന് തന്നെ വയ്ക്കുക. ഈ വ്യക്തിയുമൊത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പങ്കുവെക്കുക. എന്നിട്ട് ഭാവി നിങ്ങൾക്ക് എന്തു തരുന്നുവെന്ന് നോക്കിക്കാണുക.
Virgo,
career. ഒരു ഓഫീസിലെ മാനേജരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ തൊഴിലാളികളെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുന്നതായി കാണാം. നിങ്ങളുടെ മേൽക്കോയ്മയെ ബഹുമാനിക്കാൻ നിങ്ങളുടെ ചില പ്രത്യേക ശല്യക്കാരായ ജീവനക്കാർ കണ്ടേക്കാം. നിങ്ങൾ ശക്തമായി ഇതിനെ നേരിടുകയും ഇത് തൊഴിൽ സംബന്ധമല്ലാത്തതാവാനും അനുവദിക്കരുത്.
Virgo,
finance. ഇന്ന് സാമ്പത്തിക കാര്യത്തിൽ പൊതുവെ നല്ല ദിനമാണ്. ഇന്ന് കാര്യമായ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. വരുമാനമാർഗം സ്ഥിരമായി തന്നെ നിൽക്കും. എന്നാൽ ഇതെല്ലാം ഇതുപോലെ തന്നെ നിലനിൽക്കുമെന്ന് കരുതരുത്. കുറച്ച് പണം ബാങ്കിൽ നിക്ഷേപിക്കുക. കടമെടുത്ത് വലിയ വസ്തുക്കൾ വാങ്ങാതിരിക്കുക.
Virgo,
health. നിങ്ങളുടെ ആരോഗ്യ കാര്യക്രമത്തെ ഇന്ന് വീട്ടിനു വെളിയിൽ കൊണ്ടുപോകുക. കുറച്ച് ശുദ്ധവായുവും വ്യായാമവും നേടുക. വീടിന് പുറത്തിറങ്ങി കൂട്ടം കൂടിയുള്ള കളികളിൽ ഏർപ്പെടുന്നുവെങ്കിൽ അല്ലെങ്കിൽ സാമൂഹികമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നുവെങ്കിൽ വ്യായാമം ചെയ്യുവാനുള്ള നിങ്ങളുടെ ത്വര വർദ്ധിക്കും. സാമൂഹിക ഇടപെടലുകൾ നിങ്ങളുടെ മാനസിക നിലവാരം ഉയർത്തും. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണകരവുമാകും.
Libra,
overview. നിങ്ങളുടെ സാമ്പത്തിക നില തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ ലാഭം നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കുറവായിരിക്കുമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭത്തിലെത്തുവാൻ നിങ്ങൾ നിങ്ങളുടെ പദ്ധതികൾ പുനരാവിഷ്കരണം ചെയ്യേണ്ടതാണ്.
Libra,
romance. അനുരാഗം തുളുമ്പുന്ന എഴുത്തുകൾ ഒട്ടു ദൂരെയുള്ള ഒരു വ്യക്തിയുമായി നിങ്ങൾ കൂടെ കൂടെ നടത്തുന്നുവെന്ന് ഇന്ന് നിങ്ങൾക്ക് കാണാം. പല തടസ്സങ്ങളുമുള്ള ഇത് ഏത് വഴിക്ക് തിരിയുമെന്ന് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. അത് അതിന്റെ ആ വഴിക്കിങ്ങനെ പോയിക്കൊള്ളട്ടെ, എത്തേണ്ടിടത്ത് എത്തിക്കോട്ടെ. നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ ഇത് നിർത്തിവെക്കണമെന്ന് ഒരു സൂചനയുമില്ല. ഒന്നുമില്ലെങ്കിലും അത് നിങ്ങളുടെ ചക്രവാള സീമകളെ ഒട്ടേറെ വിപുലീകരിക്കുവാനെങ്കിലും ഉപകാരപ്പെടും.
Libra,
Career. ഇന്ന് കൂട്ടായുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു നല്ല ദിവസമാണ്. കാരണം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ടീമിലെ എല്ലാവരെയും ഉത്സാഹഭരിതരാക്കും. അത് കൂടെയുള്ളവരെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്യും. ഒരു പക്ഷേ ഇത് നിങ്ങളെ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥാനക്കയറ്റത്തിനും അർഹനാക്കിയേക്കാം. സ്വയം തൊഴിലിലേർപ്പെട്ടിരിക്കുന്നവർക്കിന്ന് വിദേശവുമായി ബന്ധപ്പെട്ട് തൊഴിൽ സാധ്യതകൾ ഉണ്ടാകുന്നുവെന്ന് കാണുന്നു. തുടക്കത്തിൽ അത് വളരെ സാവധാനമേ നീങ്ങുകയുള്ളൂവെങ്കിലും പിന്നീട് അത് ഒരു വൻ വിജയമായിരിക്കും.
Libra,
finance. നിങ്ങളുടെ ക്രിയാത്മകത നിങ്ങൾക്ക് സാമ്പത്തിക രംഗത്ത് വിജയിക്കാൻ ഒരവസരം നൽകും. അനുഭവ സമ്പത്തുള്ള സഹപാഠികളുടെ അടുത്തു നിന്നും ലഭിക്കുന്ന ആശയങ്ങൾ ഒരു അധിക ബോണസ് ആയിരിക്കും. എഴുത്തുകാർക്ക് അവരുടെ പദ്ധതികൾക്ക് അവസാന രൂപം നൽകുന്നതിന് നല്ല ദിനമാണ്. നിങ്ങളെ തേടിയെത്തുന്ന സാമ്പത്തിക സന്ദർഭങ്ങൾ കഴിയുന്നത്ര ഉപയോഗപ്പെടുത്തുക. അത് നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ ഒരവസരം നൽകും. അതിൽ നിന്നും മികച്ചത് തിരഞ്ഞെടുക്കുക എന്നത് നിങ്ങൾ ചെയ്യേണ്ടതാണ്.
Libra,
health. നിങ്ങൾക്ക് വളരെ തിരക്കായിരിക്കും. ജോലിഭാരം നിമിത്തം നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരിക ക്ഷേമത്തിനായി വളരെ കുറച്ച് സമയമേ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തീരെ സമയം ലഭിച്ചില്ലെന്നും വരാം. നിങ്ങൾ നിങ്ങളെ അവഗണിക്കരുത്.
Scorpio,
overview. തൊഴിൽപരമോ വിദ്യാഭ്യാസപരമോ ആയ യാത്ര ചെയ്യേണ്ടി വരും. ഫലപ്രദമായ ഈ യാത്രകൾ ആനന്ദകരമാക്കാൻ കഴിയും. നല്ല ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തുന്നത് നന്നായിരിക്കും.
Scorpio,
romance. ഇന്ന് പുതിയ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുവാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ശിഷ്ടജീവിതം കഴിച്ചുകൂട്ടുന്നതും ഈ വ്യക്തിയോടൊത്തായിരിക്കാം. ഇന്ന് ഒരുപാട് പേരുടെ ശ്രദ്ധാകേന്ദ്രമാകും. നിങ്ങൾ നിങ്ങളെ ഉയർത്തിക്കാണിക്കുവാനായി ചിലവഴിച്ച അനേകം മണിക്കൂറുകൾ പാഴായില്ലെന്ന് ഇന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ ഇതിലും മതിമറക്കരുത്. ശരീരഭംഗിയല്ല, മനസ്സിന്റെ ഭംഗിയാണ് വലുത്.
Scorpio,
career. കഠിനമായ പരിതസ്ഥിതികളിൽ നിങ്ങൾ വാടുകയില്ലെന്നുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഔദ്യോഗിക രംഗത്ത് വിജയം നിങ്ങളുടേതാകും. എന്നാൽ അതേസമയം മേലാളന്മാരുമൊത്ത് ഒത്തിണങ്ങി പോകുകയെന്നത് ഇന്ന് നിങ്ങൾക്ക് നല്ലതായിരിക്കും. അവരുടെ ഉപദേശങ്ങൾ കേൾക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ശരിയായ പാത മനസ്സിലാക്കുകയും ഒരു ടീം അംഗമെന്ന നിലയിൽ നിങ്ങളെക്കുറിച്ചുള്ള മതിപ്പ് വർദ്ധിക്കുകയും ചെയ്യും.
Scorpio,
finance. വ്യാപാരാവശ്യത്തിനായുള്ള ഒരു ചെറിയ യാത്ര ഇന്ന് നല്ല ഫലം നൽകും. ഈ യാത്രയിൽ ഒരുപക്ഷെ നല്ല ബന്ധമുള്ള വ്യക്തികളുമായി പരിചയപ്പെടുവാനും അതുവഴി നിങ്ങളുടെ വ്യാപാരത്തെ പുതിയ ഉയരത്തിലേക്ക് എത്തിക്കുവാനുമാകും. ഈ യാത്രയിലൂടെ ചെയ്യപ്പെടുന്ന നിക്ഷേപങ്ങൾക്ക് നല്ല സാമ്പത്തിക ഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രസന്റേഷനുകളും നിങ്ങളുടെ ബിസിനസ് കാർഡുകളും കഴിയാവുന്നത്ര വിതരണം ചെയ്യുക. ഈ കൂട്ടുകൂടലിന് ഗുണമുണ്ടാകും.
Scorpio,
health. നല്ല ആരോഗ്യവും ഉയർന്ന ഊർജ്ജനിലയും നിങ്ങൾക്ക് നിങ്ങളുടെ തിരക്ക് പിടിച്ച കാര്യക്രമത്തിന് കാര്യമായ ബുദ്ധിമുട്ടുകളില്ലാതെ നിവർത്തിയേക്കും.
എന്നിരുന്നാലും വൈകിട്ട് കുറച്ച് വിനോദങ്ങളിലേർപ്പെട്ട് ഒരു ചെറിയ ഇടവേളയുണ്ടാക്കുവാൻ മറക്കരുത്. ഇന്ന് വീട്ടിൽ ഒരുപാട് പണികളുണ്ടാകും. നിങ്ങൾ എപ്പോഴും തിരക്കിലായിരിക്കും. ഭാഗ്യവശാൽ ഇന്നത്തെ നിങ്ങളുടെ നല്ല സ്വാസ്ഥ്യം നിങ്ങളെ ഇതിലെല്ലാം ഒരു ബുദ്ധിമുട്ടുമുണ്ടാകാതിരിക്കുവാൻ നിങ്ങളെ സഹായിക്കും.
Sagittarius,
overview. വഴിയിൽ ശ്രദ്ധിക്കുക. വണ്ടി അമിത വേഗത്തിൽ ഓടിക്കാതിരിക്കുക. വഴി അപകടങ്ങൾക്കുള്ള സാധ്യത കാണുന്നതിനാൽ നിങ്ങൾ കരുതലോടെ ഇരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വേഗത കൂട്ടുവാൻ പ്രവണതയേറുന്ന ഹൈവേകളിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് മുറുക്കെ ഇടുക.
Sagittarius,
romance. ബന്ധങ്ങൾക്കും ഹാനികരമല്ലാത്ത തമാശകൾക്കും വളരെ നല്ല ഒരു ദിനമാണ്. നിങ്ങൾക്ക് വളരെ വിശിഷ്ടപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാനുണ്ടാകും. അത് മാനസിക പിരിമുറുക്കത്തിന് സ്വാഗതാർഹമായ ഒരയവും വരുത്തും. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല നിലയിലായിരിക്കും ഇന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. കൂടെയുള്ളവർ അത് ശ്രദ്ധിക്കുകയും ചെയ്യും. ഈ ബഹുമാനത്തിന്റെ ഇഷ്ടത്തിന് സ്വയം വഴങ്ങുക. വിശിഷ്ടമായ വസ്ത്രങ്ങൾ ധരിക്കൂ. എല്ലാ കണ്ണുകളും നിങ്ങൾക്ക് മേലാണെന്ന് നിങ്ങൾക്ക് തോന്നും.
Sagittarius,
career. ഇന്ന് നിങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് നിങ്ങളുടെ തൊഴിലാളികളുടെ ഉൽപാദനക്ഷമതയും പ്രവൃത്തിയിലുള്ള നേട്ടവും വർദ്ധിപ്പിക്കാനുള്ള വെല്ലുവിളികളെ നേരിടാനുള്ള വഴികൾ കണ്ടെത്തേണ്ടി വരും. അവസാന സമയം, ലക്ഷ്യം എന്നിവ ഈ ദിവസങ്ങൾ വളരെ അസ്പഷ്ടമായതും പേടിപ്പെടുത്തുന്നതുമാണ്. അതിനാൽ വിജയം കൈവരിക്കുന്നതിന് എല്ലാവരും അധിക പ്രയത്നം ചെയ്യേണ്ടത് ആവശ്യമായി വരും. നിങ്ങളുടെ തൊഴിലാളികളെ എങ്ങനെ പ്രചോദനം നടത്താം എന്ന് ഇന്ന് തന്നെ നിങ്ങൾ സൃഷ്ടിപരമായി ചിന്തിക്കുകയും അവരെ എങ്ങനെ വിലപിടിപ്പുള്ളതാക്കണമെന്ന് തോന്നിപ്പിക്കാനും നന്ദിപൂർവ്വം അംഗീകരിക്കുവാനും മറക്കരുത്.
Sagittarius,
finance. നിങ്ങൾ ഒരു വ്യാപാര സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിന്ന് ആശ്ചര്യപ്പെടുവാൻ അവസരമുണ്ടാകും. നിങ്ങളൊരു ഉദ്യോഗ കയറ്റത്തിനായി കാത്തിരിക്കുകയായിരുന്നുവെങ്കിൽ അതിന്ന് നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥന് നന്ദി പറയുക, കാരണം നിങ്ങൾ അദ്ദേഹവുമായുള്ള ആ നല്ല ബന്ധം തുടരുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഉദ്യോഗ കയറ്റം നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്കും കാരണമാകും.
Sagittarius,
health. ആരോഗ്യപരമായി ഇന്ന് നിങ്ങൾ ലോകത്തിന്റെ നെറുകയിലാണ്. വ്യായാമം ചെയ്യുവാൻ മടിയൊട്ടുമില്ല. നിങ്ങൾ ജിമ്മിലേക്ക് മടികൂടാതെ പോകുന്നു. നിങ്ങൾ നല്ല ആഹാരം കഴിക്കുന്നു. അതിനാൽ ഉന്മേഷത്തോടെ ഇരിക്കുന്നു, ആരോഗ്യത്തോടെയും. നിങ്ങൾ ശരിയായ പാതയിലാണ്. നല്ലത് വരട്ടെ.
Capricorn,
overview. നിങ്ങളുടെ സ്നേഹിതയ്ക്ക് ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. അതിനാൽ ഒരുമിച്ച് പുറത്തു പോവുകയോ ഈ സന്ദർഭം ഒരുമിച്ച് ആഘോഷിക്കുകയോ ചെയ്യുക. അടുത്ത കുടുംബക്കാരുമായി ഒരു ചെറിയ യാത്ര പോകാൻ പറ്റിയ ദിവസമാണ്. ഇന്ന് വളരെ കൂട്ടായ്മയും അടുപ്പവും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും.
Capricorn,
romance. നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയോടുള്ള നിങ്ങളുടെ അടുപ്പം ഇന്ന് നിങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഒരു പക്ഷേ മുമ്പൊക്കെ ഇത് ഒരു സാധാരണ ബന്ധമെന്നാണ് തോന്നിയിരുന്നത്. എന്നാൽ ഇന്നു മുതൽ അതിന് ഗൗരവ സ്വഭാവം വരുന്നു. ഏറ്റവും നല്ല പങ്കാളിയെക്കുറിച്ച് പകൽക്കിനാവ് കാണുന്നത് നിർത്തിവെക്കൂ. നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴുള്ളത് നിങ്ങൾ ഉദ്ദേശിച്ചിരുന്നതുപോലെയുള്ള പങ്കാളി തന്നെ. അവർക്ക് അവരർഹിക്കുന്ന ബഹുമാനവും മറുപടിയും കൊടുക്കൂ.
Capricorn,
Career. നിങ്ങൾ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഔദ്യോഗിക ഉന്നമനത്തിനുതകുന്ന ഒരു പോംവഴിയുമായി ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടും. നിങ്ങളിന്ന് കണ്ടുമുട്ടുന്നവരുമായി നല്ല ബന്ധം പുലർത്തുക. കാരണം ഇതിലേത് ബന്ധമാണ് നാളെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുക എന്നറിയില്ലല്ലോ. ഓഫീസിൽ ഇന്ന് ഏറ്റവും നന്നായി പെരുമാറുവാനും ശ്രദ്ധിക്കുക.
Capricorn,
finance. ചിലവുകൾ ചുരുക്കുക. മറ്റുള്ളവരെ കാണിക്കുവാനായി ചിലവാക്കരുത്. കീശയിൽ കിടക്കുന്ന കാശ് ഇന്ന് നിങ്ങളുടെ മനസ്സിന്റെ സ്വസ്ഥത കെടുത്തും. അത് ചിലവാക്കാനുള്ള മാർഗങ്ങൾ തിരയുകയായിരിക്കും നിങ്ങളിന്ന്. എന്നിരുന്നാലും ഇത് പുനഃപരിശോധിക്കുക. ഈയിടെയായി നിങ്ങൾ നിങ്ങളെ തന്നെ തൃപ്തിപ്പെടുത്തുകയായിരുന്നു. കുറച്ച് പണം ചിലവഴിക്കുവാൻ തന്നെയാണ് ഉദ്ദേശമെങ്കിൽ കൂട്ടുകാരുമൊത്ത് കുറച്ച് സമയം ചിലവഴിക്കുക. അമിത വ്യയം നിയന്ത്രിക്കുക.
Capricorn,
health. വിപരീതമായി ചിന്തിക്കൂ, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് കൂടുതലായാൽ അത് ആരോഗ്യത്തെ ബാധിക്കും. ഇത് നിങ്ങൾക്ക് ഹാനികരമാകുക മാത്രമല്ല, നിങ്ങൾക്ക് നല്ല സ്വാസ്ഥ്യം നൽകുന്നത് തടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പുറത്തു കടക്കുന്നത് നല്ല ആരോഗ്യം ആസ്വദിക്കുവാൻ സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വരുതിയിൽ നിർത്തുക. എങ്കിൽ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിൽ അത് വളരെ നിർണായകമായ പങ്കുവഹിക്കും.
Aquarius,
overview. അടുത്ത കുടുംബങ്ങളുമായി ഒരു യാത്ര പോകാൻ പറ്റിയ സമയമാണിന്ന്. ഈ യാത്ര കുടുംബങ്ങളിൽ വലിയ സന്തോഷത്തിനിടയാക്കും. അതുപോലെ നിങ്ങളുമായി വളരെയധികം അടുപ്പമുണ്ടാക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ വിഷാദങ്ങളിൽ നിന്നുള്ള ഒരു മാറ്റത്തിന് ഗുണകരമായി തീരും.
Aquarius,
romance. നിങ്ങളുടെ ശാരീരിക ആവശ്യങ്ങൾ അമിതമാകുന്നുവെന്നും പിന്നീട് ദുഃഖിച്ചേക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാമെന്നുമുള്ള അവസ്ഥയിലേക്ക് എത്താതിരിക്കുക. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കുമേലും ഇന്ന് ഒരു കടിഞ്ഞാൻ വേണം. നിലനിൽക്കില്ലെന്നുറപ്പുള്ള ഹ്രസ്വകാല ബന്ധങ്ങളിലൊന്നും ഇന്ന് ചെന്ന് ചാടരുത്. ഇന്ന് ചിന്തകൾ ശരിയായ ദിശയിലാണെന്ന് ഉറപ്പുവരുത്തുക.
Aquarius,
career. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് വളരെ ഗൗരവമായി എടുക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായഗതികൾ ഉയർത്തിപ്പിടിക്കേണ്ടുന്ന സമയവുമാണിത്. നിങ്ങൾക്ക് ചുറ്റിലുമുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ അവസരത്തിനല്ലേ നിങ്ങൾ കാത്തിരുന്നത്.
Aquarius,
finance. ഇന്ന് നിങ്ങളുടെ ചെലവുകൾക്കാവശ്യമുള്ളത്ര ധനാഗമം ഉണ്ടാകുന്നതിനാൽ നിങ്ങൾ സംതൃപ്തനാകും. ഇത് നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പണം മിച്ചമുണ്ടാക്കുമെന്നല്ല, നിത്യച്ചിലവിന് കടം വാങ്ങിക്കാതിരിക്കാൻ ഉതകുമെന്ന് മാത്രം. ചിലവുകൾ ചുരുക്കി സാമ്പത്തിക രംഗത്ത് തികച്ചും യാഥാസ്ഥികനാകുക. ഭാവിയിൽ ഇതുപോലെ സാമ്പത്തിക മാന്ദ്യം വരുമ്പോൾ ഉപകരിക്കും.
Aquarius,
health. കൂടുതൽ നല്ല ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനായി ജൈവ ഭക്ഷണങ്ങളും മറ്റും ശീലമാക്കുക. ഇപ്പോൾ നിങ്ങളുടെ ആരോഗ്യം മോശമാണെന്നല്ല, എന്നിരുന്നാലും ഇവ നിങ്ങളുടെ ആരോഗ്യത്തിന് കൂടുതൽ നല്ല ഗുണം നൽകും.
നാരുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. അതുപോലെ തന്നെ ദിനാദിനം ആവശ്യമുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക. ജൈവ ഭക്ഷണങ്ങളിൽ അത് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള വസ്തുക്കളും കീടനാശിനികളും ഇല്ല എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ്.
Pisces,
overview. നിന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിനക്കിന്ന് സന്തോഷം തരും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്നതിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ വലിയൊരു മുന്നേറ്റമുണ്ടാവും. ഈ സമയത്ത് പഴയ നല്ല കാര്യങ്ങളെ ഓർത്തെടുത്ത് സന്തോഷിക്കുക.
Pisces,
romance. അനുരാഗ ജീവിതത്തിൽ ഇന്ന് ചില മധുരസ്മരണകൾ ഉണ്ടാകുവാനുതകുന്ന ദിനമാണ്. ആദ്യമായി കണ്ടുമുട്ടിയതുപോലെ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ഇന്നൊരു ഡേറ്റിനു പോകുന്നു. അല്ലെങ്കിൽ ഈയിടെ നിങ്ങൾ അനുഭവിച്ചതെന്തെങ്കിലും ഓർത്ത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും പൊട്ടിപ്പൊട്ടിച്ചിരിക്കുന്നു. സന്തോഷത്തിന്റെ ഉറവിടം എന്തുമാകട്ടെ, ഇതിന്റെ ഓർമ്മകൾ നിങ്ങൾ വളരെ കാലത്തേക്ക് ആസ്വദിക്കുമെന്ന് ഉറപ്പാണ്.
Pisces,
career. ഇന്ന് നിങ്ങളുടെ വ്യാപാരം നല്ല രീതിയിൽ പുരോഗമിക്കും. ഇത് നിങ്ങളുടെ തുടർച്ചയായ പരിശ്രമത്തിന്റെ ഫലമോ നിങ്ങൾ ചില പാർട്ട് ടൈം ജോലികളിൽ ഏർപ്പെടുന്നത് മൂലമോ ആകാം. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടരുക. താമസിയാതെ അത് വളരെ ആദായകരമായി തീരും. ജോലിയിലുള്ള നിങ്ങളുടെ സത്യസന്ധതയിലും ആത്മാർത്ഥതയിലും നിങ്ങളുടെ ഗുരുക്കന്മാർക്കുള്ള മതിപ്പും ഇന്ന് പ്രകടനമാകും.
Pisces,
finance. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വ്യക്തി ഇന്ന് നിങ്ങളെ മാനസികമായി തളർത്തുവാൻ ശ്രമിക്കും. അദ്ദേഹത്തിനെ അതിനനുവദിക്കാതിരിക്കുക. അദ്ദേഹത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തി തുടർന്നുകൊള്ളട്ടെ എന്ന് കരുതുക. ശാന്തമായിരുന്ന ഈ അവസ്ഥയെ നേരിടുക.
Pisces.
Health. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആ മധുരം ആസ്വദിക്കുക. എന്നാൽ അതിര് കവിയരുത്. കവിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾക്കായി ലക്ഷ്യമിട്ടിട്ടുള്ള ആ നല്ല ആരോഗ്യത്തിന് അത് എതിരായിരിക്കും. ഈയിടെയായി നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ അനുഭവിച്ചിരുന്ന ചില ചില്ലറ വൈഷമ്യങ്ങൾ ഇന്ന് ഇല്ലാതാകും. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ തികച്ചും ആരോഗ്യവാനെന്ന് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെയും ആഗ്രഹിച്ചിരുന്നതുപോലെ എന്തുകൊണ്ട് ഇന്ന് ജിമ്മിൽ അംഗമായി ചേർന്നുകൂടാ?